നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല നല്ല ടിപ്സ് ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ട് എത്ര അഴുക്ക് പിടിച്ച തുണിയും നമുക്ക് വളരെ പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാം ചെറിയൊരു ട്രിക്കിലൂടെ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ആദ്യമായിട്ട് പറയുന്നത്, നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലുള്ള ചാർജറുകൾ ഒരുപാടുണ്ടാവില്ലേ, മൊബൈലിൻ്റെയും വാച്ചിൻ്റെയും പിന്നെ എന്തെങ്കിലും ടോയ്സിൻ്റെ ഒക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ഇതുപോലെ ചിലത് ചിലരൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചിടുന്നുണ്ടാവും. ഞാനെല്ലാം ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു ബോക്സിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ വെക്കൽ. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് തിരഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് വലിക്കുമ്പോൾ അതിൻ്റെ എല്ലാം നമുക്കറിയാമല്ലോ, അത് ആകെ കൂട്ടി പിണഞ്ഞ് അങ്ങനെ ആയിരിക്കും. അപ്പോൾ അത് നല്ല രീതിയിൽ വെക്കാനുള്ളൊരു ട്രിക്ക് കണ്ടോ, ഇതുപോലെ നല്ല പോലെ കയ്യിൽ വെച്ചിട്ടിങ്ങനെ റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇടുക. അങ്ങനെ നമ്മൾ ഓരോന്നും വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാനും നല്ല എളുപ്പമായിരിക്കും. പിന്നെ എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ഒന്ന് എടുക്കുമ്പോൾ തന്നെ എല്ലാം കൂടെ പരത്തി എടുക്കേണ്ടി വരും. അപ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതുപോലെ ഉള്ളതാണെങ്കിൽ കണ്ടോ, ഈ വയറ് മാത്രം ഉള്ളതാണെങ്കിൽ റോൾ ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുക. മറ്റുള്ളത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അടിയിലേക്ക് വലിച്ചാൽ മതി കേട്ടോ, റബ്ബർ ബാൻഡിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് എല്ലാ ചാർജറും ഒരു ബോക്സിലോ ഒരു പാത്രത്തിലോ എങ്ങനെയെങ്കിലും ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. ഞാനിതിൻ്റെ മുമ്പ് ഇങ്ങനെ റോൾ ചെയ്യൊന്നും ചെയ്യാതെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് വെക്കുകയാണ് ചെയ്യുക. എന്നാലും നമുക്ക് അവിടെ മാത്രം തിരഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പോൾ ചിലപ്പോൾ നിങ്ങളൊക്കെ ഇത് ആദ്യം തന്നെ ചെയ്യുന്നവരായിരിക്കും, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഗിലൊക്കെ, ബാഗിൽ കുട്ടികളുടെ ബാഗിലോ അല്ലെങ്കിൽ നമ്മുടെ ബാഗിലൊക്കെ ഇതുപോലെ എന്തെങ്കിലും കളർ വെച്ചിട്ട് കുട്ടികൾ വരയേ അല്ലെങ്കിൽ പേന വെച്ചിട്ടൊക്കെ മഷിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് പോകാൻ നല്ല ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇത് ഞാൻ കുട്ടിയുടെ ഒരു കളർ വെച്ചിട്ട് വരഞ്ഞതാണ് കേട്ടോ. അത് നമ്മൾ അപ്പം തന്നെ തുടക്കുകയാണെങ്കിൽ പോവും, പക്ഷേ ഉണങ്ങിക്കഴിഞ്ഞാൽ പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിതാ സാധാരണ ഒരു പേന വെച്ചിട്ടും കൂടെ വരഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് തുടച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്, ഇത് കീറിപ്പോവാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് റിമൂവ് ചെയ്യാനുള്ളൊരു മാർഗം, നമ്മുടെ സ്പ്രേ ഉണ്ടാവില്ലേ, നമ്മൾ ബോഡി സ്പ്രേ ആണെങ്കിലും ഡ്രസ്സിലടിക്കുന്ന സ്പ്രേ ആണെങ്കിലൊക്കെ ആ സ്പ്രേ ഇതുപോലൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ വരഞ്ഞ അപ്പം തന്നെയാണ് സ്പ്രേ അടിച്ചു കൊടുത്തത്, അതുകൊണ്ട് പെട്ടെന്ന് പോന്നു, പെട്ടെന്നത് റിമൂവായി. അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് തവണയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും നമുക്ക് വളരെ പെട്ടെന്നത് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതിപ്പോൾ നല്ല നീറ്റായി.
അപ്പോൾ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ നാരങ്ങയൊക്കെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അതിൻ്റെ ഒരു പകുതി മുറിച്ചിട്ട് എടുക്കുന്നൊരു ശീലം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഞാനൊക്കെ എപ്പോഴും നേരിടുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പകുതി എടുത്തിട്ട് പകുതി ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കും. അതങ്ങനെ ഉണങ്ങി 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 അതങ്ങോട്ട് പിന്നെ കളയുകയാണ് ചെയ്യൽ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചൊക്കെ നാരങ്ങയുടെ നീരാണ് വേണ്ടതെങ്കിൽ ഇതുപോലൊരു കത്തി വെച്ചിട്ട് ഒരു ഹോളിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പപ്പടക്കോലൊക്കെ വെച്ചിട്ട് ഒരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള നാരങ്ങ നീരങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ ആ നാരങ്ങ വെക്കുകയാണെങ്കിൽ അതിന് കേടൊന്നും വരില്ല കേട്ടോ. മറ്റേ ആ ഉണങ്ങിപ്പോകുന്ന ഒരു പ്രശ്നമോ നാരങ്ങ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പ്രശ്നമൊന്നും വരില്ല, നമുക്ക് വീണ്ടും അത് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മുടെ വാട്ടർ ബോട്ടിൽ ക്ലീൻ ചെയ്തെടുക്കാനുള്ളൊരു ട്രിക്കാണ് കേട്ടോ. ഇതുപോലുള്ള സ്റ്റീലിൻ്റെ ബോട്ടിലുകൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും വെറും വെള്ളം മാത്രം വെച്ചിട്ട് കുറച്ച് സമയം വെച്ചാൽ തന്നെ ഒരുമാതിരി സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ അത് പോകാനുള്ള ഒരുപാട് ട്രിക്സും ടിപ്സൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു ടിപ്പാണ്. ആദ്യം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടെങ്കിൽ അതൊഴിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വിമ്മിൻ്റെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സോപ്പ് ലിക്വിഡ് ആക്കി ഒഴിക്കുക എന്തായാലും. പിന്നെ നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് വിനാഗിരി, അതായത് സുർക്കയാണ് കേട്ടോ. ഈ സുർക്ക കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്താൽ തന്നെ അതിനുള്ളിലുള്ള സ്മെല്ലൊക്കെ പോവും. ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ് കേട്ടോ, എനിക്ക് ഒന്നുകൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളതാണ്. പിന്നെ ഉള്ളിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാൻ ഞാൻ മുമ്പ് ഒരുപാട് ടിപ്സ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സ്മെല്ല് പോകാനാണ് മെയിനായിട്ടും ഈ ഒരു വിനാഗിരി വെച്ചിട്ടുള്ളത് യൂസ്ഫുൾ ആവുന്നത്. അതും വളരെ പെട്ടെന്ന് കേട്ടോ. നമ്മളിപ്പോൾ എത്ര സോപ്പ് മാത്രം യൂസ് ചെയ്തിട്ടൊരു നാലഞ്ച് തവണ കഴുകിയാലും പോവാത്ത സ്മെല്ല് ഒരൊറ്റ തവണ നമ്മൾ വിനാഗിരി വെച്ചിട്ടൊന്ന് ഷേക്ക് ചെയ്താൽ തന്നെ പോവും കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിച്ചണിലൊക്കെ ഒരുമാതിരി സ്മെല്ല് ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ അതിൻ്റെ പാത്രം കഴുകി കഴിഞ്ഞാൽ കിച്ചൺ സിങ്കിലും നല്ല മീനിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ പറ്റുന്നവരൊക്കെ കിച്ചണിൻ്റെ ഉള്ളിൽ നിന്ന് ഈ മീനിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകാതെ നോക്കുക. ഇനിയിപ്പോൾ ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ പുറത്ത് പോകാനൊക്കെ. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ മീനിൻ്റെ ഒരു പാന് ഞാൻ നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകി നമ്മൾ കിച്ചണിൽ നിന്ന് പോണ സമയമല്ലേ, ആ ഒരു സമയത്ത് കുറച്ച് ടാൽക്കം പൗഡർ കിച്ചൺ സിങ്കിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ നല്ലതാണ്, സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, നമുക്ക് മുഖത്ത് മാത്രമല്ലേ യൂസ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം അങ്ങനെയുള്ള ടാൽക്കം പൗഡറൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ പിന്നെ നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോഴൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും.
ഇനി നമ്മൾ പറയാൻ പോണ അടുത്ത ടിപ്പ്, ഇതുപോലുള്ള പാനുകൾക്കൊക്കെ ഇതുപോലെ ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയൊക്കെ ലിഡ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ലിഡ് അതിൻ്റെ മുകളിൽ തന്നെ വെക്കുമ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മളിങ്ങനെ എടുത്തു പോകുന്ന സമയത്തൊക്കെ അത് താഴെ വീഴാനും ഒക്കെ ചാൻസ് ഉണ്ടല്ലേ, എടുത്ത് വെക്കുന്ന സമയത്താണെങ്കിലും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് അതിൻ്റെ ആ ഒരു പിടിക്കുന്ന ഭാഗമല്ലേ, അവിടുന്ന് ഈ ഒരു ലിഡിൻ്റെ സെൻറ്ററിലുള്ള ഒരു ഇതിലേക്ക് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ പാത്രം ചെരിഞ്ഞാൽ പോലും അതിൻ്റെ ആ ഒരു ലിഡ് പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി അടുത്തതായിട്ട് പറയാൻ പോണ ടിപ്പ്, നമ്മൾ പൊടികളൊക്കെ ഇങ്ങനെ ഗോതമ്പ് പൊടി, അരിപ്പൊടി, കടലമാവൊക്കെ നമ്മളിങ്ങനെ തരിച്ചിട്ടാണല്ലോ എടുക്കുക. അതിൽ വല്ല കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്കുണ്ടോയെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ അരിച്ചിട്ടാണല്ലോ എടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അരിക്കുന്ന സമയത്ത് ആ പ്ലേറ്റിൻ്റെ ഒക്കെ മുകളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഗ്ലാസിൻ്റെ മുകളിലേക്ക് ആ ഒരു അരിപ്പപ്പാത്രം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അരിച്ചെടുക്കുകയാണെങ്കിൽ പുറത്തേക്കൊന്നും പൊടി പോവാതെ നമുക്ക് നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയിൽ തന്നെ തരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതെനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അല്ലെങ്കിൽ ഈ ഒരു ബൗളിൻ്റെ മുകളിലും സൈഡിലൊക്കെ ആ ഒരു പൊടി ഉണ്ടാകാറുണ്ട്, പുറത്തേക്കൊക്കെ പോവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തരിച്ചെടുക്കാനും പറ്റും, എന്നാൽ പുറത്തേക്കൊന്നും പോവുകയില്ല. അപ്പോൾ ഇതും അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ മെയിനായിട്ട് പറയാൻ പോകുന്ന അടുത്ത ടിപ്പ്, നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചിട്ട് ഇപ്പോൾ നമുക്ക് ഇവിടെ ഫ്ലാറ്റിലായതുകൊണ്ട് കല്ലൊന്നുമില്ല, അപ്പോൾ നല്ല അഴുക്കുള്ള തുണികളാണെങ്കിലും നമുക്ക് നല്ല വൃത്തിയാക്കി എടുക്കാനുള്ളൊരു വാഷിംഗ് മെഷീൻ വെച്ചിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കാനുള്ളൊരു ട്രിക്കാണ് കേട്ടോ. ഇത് ഞാനൊരു ഹിന്ദി ചാനലിൽ നിന്ന് കണ്ടതാണ്. ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ മെഷീനിൽ നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട് ഇടുമ്പോൾ സോപ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഫോയിൽ പേപ്പറില്ലേ, അത് കുറച്ച് കയ്യിലൊരു വലിയൊരു ബോൾസായിട്ട് ഒരു രണ്ട് മൂന്ന് ബോൾസ് ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം ഫോയിൽ പേപ്പർ. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ തുണികളൊക്കെ അലക്കിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അത് മെഷീനിനോ വല്ല കംപ്ലൈൻറ്റോ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും, അതൊന്നും ഉണ്ടാവില്ല. നമ്മളിത് അലക്കലൊക്കെ കഴിഞ്ഞാൽ തുണികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് താഴെ തന്നെ ഉണ്ടാവും കേട്ടോ. അതെടുത്ത് കളഞ്ഞാൽ മതി. വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം അത് യൂസ് ചെയ്യാം. നമുക്കറിയാലോ ഈ ഫോയിൽ പേപ്പർ നമ്മൾ കയ്യിലൊക്കെ തട്ടിയാൽ ഇങ്ങനെ ഒരു വേദന വരില്ലേ, നമുക്ക് ഇങ്ങനെ ഒര ഒരയുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ അതിങ്ങനെ ഇത് കറങ്ങുന്ന സമയത്ത് തുണികളിലൊക്കെ ഇങ്ങനെ ഒരഞ്ഞ് അതിലുള്ള ചളിയൊക്കെ പോകാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി നല്ല അഴുക്കുള്ള തുണികളൊക്കെ കഴുകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുകയാണ്. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.